ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കുറേ നാളുകൾ മുമ്പ് എടുത്ത വീഡിയോ ആണ്. കുറേ നാൾ മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിനൊക്കെ മുമ്പായിട്ട്, അതായത് നമ്മുടെ ഈ വെക്കേഷനൊക്കെ മുമ്പായിട്ട് എടുത്ത വീഡിയോ ആണ്. അവരുടെ ഓണം സെലിബ്രേഷൻ്റെ അന്ന് ഡ്രസ്സൊക്കെ ഇട്ട് അവർ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഫോട്ടോ എടുക്കുന്നതും അതുപോലെ അവരുടെ കുറച്ച് സ്കൂളിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഇട്ടിട്ടില്ല. ഓരോ കാര്യങ്ങളുടെ ഇടയിൽ വിട്ടിട്ട് അതൊക്കെ അങ്ങോട്ട് മറന്നു പോകും, അല്ലെങ്കിൽ വിട്ടു പോകും, ഇടാനായിട്ട് ഒരു മൂഡുണ്ടാവില്ല, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴെന്താ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എന്തായാലും സംഭവം അതൊക്കെ കഴിഞ്ഞു, ഓണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും എൻ്റെ ഫോണിനൊരു ചെറിയൊരു ഒരു പ്രശ്നം കിട്ടിയിട്ടുണ്ട്. അതായത് ക്യാമറയിൽ ഒരു ചെറിയ ചെറിയ ഡോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇടയ്ക്ക് ഫോട്ടോ എടുക്കുമ്പോഴായിട്ട്. അപ്പം അത് ഒന്ന് കാണിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലത്തെ ഡാറ്റാസും കാര്യങ്ങളും ചിലപ്പോൾ ക്ലിയർ ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പോവുമല്ലോ. അപ്പോൾ എനിക്ക് വേറെ ഇത് അങ്ങോട്ട് അങ്ങോട്ട് ഷെയർ ചെയ്ത് വെക്കാനൊന്നും സ്ഥലമില്ല. അപ്പോൾ അത് കാരണം ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുത്ത വീഡിയോ ആണല്ലോ. അപ്പോൾ അതെന്തായാലും എന്തായാലും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞങ്ങൾ സെലിബ്രേഷൻ്റെ അന്ന് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സ്കൂളിൽ ചെല്ലാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് ചെറിയ പൂക്കളം ഇടലും കാര്യങ്ങളും, ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള പിള്ളേരാണ്. പിന്നെ അവർക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഞങ്ങൾ എന്താ പറയുക ഓണം സെലിബ്രേഷന് പോയി അവിടുത്തെ പൂക്കളിടലും പിന്നെ സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും ഞങ്ങൾ പോന്നു. അധികം ഉച്ചക്കലത്തെ പരിപാടിയും കാര്യങ്ങളൊന്നും നിന്നില്ല. വേറെ ഒന്നുമല്ല, ഇവർ ഭയങ്കര പ്രശ്നക്കാരാണ്, നമുക്കറിയാലോ. ഇവരെ മേയിച്ച് നിർത്താന്ന് പറയുന്നത് കുറച്ച് പണിയുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയൊക്കെ ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഇക്കും ഉണ്ടായിരുന്നു, പിള്ളേരുണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, അനിയത്തിയുടെ കൊച്ചുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇക്കാക്ക് ജോലി ഉണ്ടായിരുന്നു, പിന്നെ അവരാരും വന്നില്ല. പിന്നെ ഞാനും എൻ്റെ ഇത്താടെ മോളും പിന്നെ പിള്ളേരും അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പരിപാടി ഉച്ചയ്ക്ക് ഞങ്ങൾ നിന്നുട്ടാ. കാരണം വേറെ ഒന്നുമില്ല, ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ പോയത്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ നേരത്തെ ഒമ്പതേ മുക്കാലാകുമ്പോൾ ക്ലാസ്സിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം വെള്ളിയാഴ്ച ആയിരുന്നു, ഇപ്രാവശ്യം വെള്ളിയാഴ്ച തന്നെ. എല്ലാ പ്രാവശ്യവും വെള്ളിയാഴ്ച തന്നെയാണ് മിക്കപ്പോഴും വരാറുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയും കാര്യങ്ങളൊക്കെ, അപ്പോൾ ആ ടൈം കഴിഞ്ഞിട്ടേ പരിപാടിയും കാര്യങ്ങളും വെക്കുള്ളൂ അല്ലേ. അപ്പോൾ രണ്ട് മണി രണ്ടര ആ സമയമൊക്കെ ആയി. ഫുഡ് കൊടുക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു, കുട്ടികളെ പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം മറ്റേ വീരനാട്യം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരൊരു വലിയ എന്താ പറയുക നമ്മുടെ പിള്ളേരെ എല്ലാവരെയും വെച്ചിട്ട് ഒരു മെഗാ തിരുവാതിരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാണാനുള്ള ടൈം ഞങ്ങൾക്ക് കിട്ടിയില്ല. ആ ഒരു സമയമായപ്പോഴേക്കും തന്നെ പിള്ളേർ ഭയങ്കരമായിട്ട് അലമ്പായിട്ട് തുടങ്ങി. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അന്ന് ഇച്ചിരി വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് തുണിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മഴ തിരിച്ച് ചാറുന്ന കണ്ടപ്പോൾ ഞങ്ങൾ വേഗം പോരാന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ നടന്നിട്ടാണ് പോയത്, നടന്നിട്ടാണ് ഞങ്ങൾക്ക് തിരിച്ച് വരേണ്ടതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൂന്നാളെയും മേയിച്ച് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റോട്ടിൽ കൂടിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ പോന്നു. അപ്പോൾ വേറൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഈ വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ എടുത്തപ്പോൾ അതെന്തായാലും ഞാൻ ഷെയർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് വീഡിയോ ഇതാക്കി ഇട്ടെന്നുള്ളൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ നാളായിട്ട് വീഡിയോ എങ്ങനെ എടുക്കണ്ടേന്ന് പോലും അറിയണില്ല കേട്ടോ. കുറേ നാളായിട്ടെന്നല്ല, ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇടണോ ഇതെന്തിനാണ് എടുത്തതെന്ന് തോന്നണ പോലെയാണ് ഞാൻ വീഡിയോസ് എടുക്കാറുള്ളത് സാധാരണ. പിന്നെ എനിക്ക് എടുത്ത് വെച്ചതല്ല ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുക അങ്ങനത്തെ ഒരു മൈൻഡായ കാരണമാണ് ഞാനിത് പിന്നെ എഡിറ്റ് ചെയ്ത് ഇടാം എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ശരി.